പാലക്കാടുകാരനായ മാനുക്ക സെയിൽസ്മാനായിട്ടാണ് ഗൾഫിൽ ജോലി ചെയ്യുന്നത്. ഇരുപത്തിയെട്ട് വർഷമായി അദ്ദേഹം ഇവിടെ വന്നിട്ട്. ഇന്ന് വരെ വീട്, ചെറിയൊരു വീട് വെച്ചു എന്നല്ലാതെ വേറെ സമ്പാദ്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം നാട്ടിലേക്ക് പോകാത്തത്. അദ്ദേഹം പലപ്പോഴും ഭാര്യയോട് പറയും, എനിക്ക് നാട്ടിലേക്ക് വരണം എന്ന് പറയുമ്പോൾ ഭാര്യ പറയും, നാല് പെമ്മക്കളാന്ന്, നമ്മളെന്താ ചെയ്യുക ഇവിടെ വന്നിട്ട്, നാല് പെമ്മക്കൾ ഇങ്ങനെ പേടിപ്പിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ആ മനുഷ്യൻ ഓരോ ദിവസവും ഈ പേടിയോട് കൂടിയിട്ട്, അതായത് ജോലി ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ചിന്ത, നാല് പെൺകുട്ടികൾ, നാല് പെൺകുട്ടികൾ എങ്ങനെ കെട്ടിച്ചയക്കും, ഈ ചെലവ് എങ്ങനെ താങ്ങും എന്നുള്ള തരത്തിലാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഊണില്ല, ഉറക്കമില്ല. ഇദ്ദേഹത്തിന് ആകെയുള്ളത് പ്രഷറും ഷുഗറും ഇങ്ങനെയുള്ള സംഭാ സാധനങ്ങൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് എന്നും നാട്ടിൽ നിന്ന് പ്രഷറാണ്? നാല് പെൺകുട്ടികളെ, ഏ നാല് പെൺകുട്ടികൾ. ആ അപ്പോഴേ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ഇന്ന് സുഖമില്ല, ഇന്ന് ജോലിക്ക് പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഭാര്യ അവിടുന്ന് പറയും, നാല് പെൺകുട്ടികളാണ്, വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അവരുടെ പഠിപ്പ് ഇങ്ങനെയൊക്കെ. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതിനിടയ്ക്ക് ഒരു ദിവസം ഈ മാനുക്ക ഇതുപോലെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു, മക്കൾക്കെല്ലാം നിങ്ങളോട് ദേഷ്യമാണ്, അവർക്കൊന്നും ഫോണ് വേണ്ട എന്നാണ് പറയുന്നത് എന്ന്. അതായത് മാനുക്കേൻ്റെ ഫോണ് വരുമ്പോൾ ഓടിയെത്തുന്ന ഒരു മക്കൾ പോലും വന്ന് ഫോണെടുക്കാൻ നിന്നിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് സാലറി കിട്ടാൻ കുറച്ച് ലേറ്റായി പോയി. ഈ സാലറി കിട്ടാൻ ലേറ്റായത് കൊണ്ടാണ് മക്കൾ മിണ്ടാത്തത്. അതിൻ്റെ കാരണം ചോദിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ഒരു സത്യം പുറത്തു വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൽവക്കത്തൊരു കല്യാണം നടക്കുന്നുണ്ട്. ആ കല്യാണത്തിന് ഈ അയൽവാസി എല്ലാവർക്കും കൊണ്ടുപോയിട്ട് ഈ കത്തിൻ്റെ കൂടെ തന്നെ ഡ്രസ് കോഡും കൂടി കൊണ്ടു കൊടുത്തിരിക്കുവാണ്. അതായത് അന്നത്തെ ദിവസം ഈ അയൽവാസികളിൽ ഇടേണ്ട ഡ്രസ്സാണ് ഇദ്ദേഹം കൊണ്ടു കൊടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ ആ നാട്ടിലൊക്കെ അങ്ങനെയുള്ളൊരു പരിപാടി ഉണ്ട് പോലും. എന്താണെന്ന് വെച്ചാൽ അയൽവാസീൻ്റെ കല്യാണത്തിന് അയൽവക്കത്തിട്ട കുട്ടികൾ, പെൺകുട്ടികളെല്ലാവരും ഒരേ ഡ്രസ്സിലിങ്ങനെ നടക്കണം. ഇനി ആൺകുട്ടികളുടെ കല്യാണമാണെങ്കിൽ ആൺകുട്ടികളെല്ലാവരും ഒരേ ഡ്രസ്സിലിങ്ങനെ നടക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെ തരംതിരിവൊന്നുമില്ല. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ ഡ്രസ് കോഡ് കൊടുക്കും, ആ ഡ്രസ്സിലിങ്ങനെ നടക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ നാല് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ തന്നെ ഏകദേശം ഒരു പതിനഞ്ചായിരം ഉറുപ്പ്യ പൊടിയും. അതായത് ഇതിനൊന്നും ചെറിയ പൈസയൊന്നുമല്ല. ഇതിൻ്റെയൊക്കെ ബിസിനസ് മുന്നിൽ കണ്ടുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻസൊക്കെയാണ് ഈ പാലക്കാടും അതുപോലെ തന്നെ മലപ്പുറത്തും കാസർഗോഡൊക്കെ ഒരുക്കിയിരിക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ അവർക്കറിയാം ഇത് എങ്ങനെയായി കഴിഞ്ഞാലും ഇവിടെ വിറ്റ് പോകും എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് ആശുപത്രിയും ഹോട്ടലും ടെക്സ്റ്റൈൽ ഷോപ്പുകളും അതുപോലെ തന്നെ സ്വർണ്ണക്കടകളും, ഇങ്ങനെയുള്ള നാല് സംഭവമാണ് നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളതും ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നതും ഈ സംഭവം തന്നെയാണ്. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഈ വക പരിപാടികളൊന്നുമില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണികൾക്ക് വളരെയധികം ചെറിയ പൈസയേ വേണ്ടൂ. ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി അമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യയിലുണ്ടെങ്കിൽ അടിപൊളി ജീൻസ് പാൻറ്റ് കിട്ടും. അതേ ജീൻസ് പാൻറ്റ് നമ്മൾ ഇവിടെ എത്തുമ്പോഴേക്ക് രണ്ടായിരത്തഞ്ഞൂറും ആയിരത്തഞ്ഞൂറും ഒക്കെ ആകും എന്നുള്ളതാണ്. പിന്നെ ചില പീടികകളിൽ ഇപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസമുണ്ട്, മൂന്ന് പാൻറ്റിന് പിന്നെ ആയിരം ഉറുപ്യ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്ന സ്ഥലവുമുണ്ട് കേട്ടാ. അപ്പം ഇതിനൊക്കെ ഇത്രയേ വിലയുള്ളൂ.
നമ്മൾ പക്ഷേ ഇതൊന്നും നോക്കൂലല്ലോ. നമ്മൾക്ക് വലിയ കടകൾ വേണം, വലിയ എ സി വേണം അതിൻ്റെ അകത്ത്. അങ്ങനെ അവിടെ നിന്നിങ്ങനെ ഓരോ തുണികളും ഇങ്ങനെ പർച്ചേസ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതായത് നമ്മൾ വാങ്ങിക്കുന്ന ഒരു സാധനം ഒരു ചെറിയ ചെറിയ കടയിൽ ഒരു അഞ്ഞൂറ് രൂപ കിട്ടുന്ന സാധനമാണ്. പക്ഷെ നമുക്ക് അവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്ന് പറയാൻ മടിയാണ്. നമ്മൾ ഈ കവറും തൂക്കിയിട്ട് പോകുമ്പം ഓ രൂപ ടെക്സ്റ്റൈൽസ്, രൂപ തുണിക്കച്ചവടം, ഇങ്ങനെയൊക്കെയുള്ള ബാഗ് കാണുമ്പോൾ എല്ലാവർക്കും പുച്ഛമാണ്. നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ കല്യാൺ സാരീസ്, അനശ്വര സിൽക്സ്, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പേരുകളാണ്. ഈ പേരുകളിൽ അതാ ഇവിടുന്ന് ഈ തുണിയെടുത്തത് മറ്റേ രാജേട്ടൻ്റെ പീടിയെന്നാണ്, ഇല്ലേ അവൂളക്ക അവൂക്കാൻ്റെ പീടിയെന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കുറച്ചിലാണ്. നേരെ മറിച്ച് ഈ വലിയ വലിയ കടയുടെ പേരൊക്കെ പറയുമ്പം വലിയ പേരാണ്. ഓ അവിടുന്ന് എടുത്തതല്ലേ, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ മാനുക്ക അങ്ങനെ പിന്നെ തുണി ഏതായാലും സാലറിയൊക്കെ അയച്ചു കൊടുത്തു അദ്ദേഹം. കാരണം മാനുക്കേനെ പോലെ നിരവധി ആൾക്കാർ ഗൾഫിൽ ഇതേപോലെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഒരു ദ ഒരു മാസത്തിൽ തന്നെ നാല് കല്യാണം ഉണ്ടെങ്കിൽ ഈ നാല് തരത്തിലുള്ള ഡ്രസ്സ് വാങ്ങിക്കണം. ഒരു ഒരു കല്യാണത്തിനിട്ട ഡ്രസ്സ് പിന്നെ അവർ ഉപയോഗിക്കുന്നില്ല, അത് പിന്നെ വേസ്റ്റാണ്. അതായത് ഒരു കല്യാണത്തിന് പോലും പിന്നെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കുട്ടികൾ പറയും, ഓ ഇത് പഴയതല്ലേ എന്ന് പറയും. അതുമാത്രമല്ല ഓരോ സ്ഥലത്തും ഓരോ കളറാണ്. അപ്പോൾ നാല് പിന്നെ നാല് കല്യാണമുണ്ടെങ്കിൽ ശരിക്കും ഗൃഹനാഥന്മാർ പെട്ടു എന്നുള്ളതാണ്. ഇത് നമുക്ക് സാധിപ്പിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ബാപ്പ ഗൾഫിലാണ്, ഗൾഫുകാരൻ്റെ മകളാണ്. കാരണം ഗൾഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ബിസിനസ് ചെയ്യുന്നവന്മാരും എല്ലാം ഒരേപോലെയാണ്. ഇവിടെ ലേബറായി കഴിഞ്ഞാലും ശരി, മറ്റുള്ള ബിസിനസ്സുകാരായി കഴിഞ്ഞാലും എല്ലാവരും ഗൾഫുകാർ തന്നെയാണ്. പക്ഷേ ശമ്പളം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതാണ് എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടതെന്ന്. അപ്പോൾ മക്കളെ നമ്മൾ ആദ്യം പഠിപ്പിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്തുണ്ട് അതുകൊണ്ട് ജീവിപ്പി ജീവിക്കാൻ പഠിക്കണം അവർ. അതാണ് വേണ്ടത്. അതിന് ഉമ്മമാരാണ് അവരോട് പറയേണ്ടത്, ഇതാ നിങ്ങൾ ഇതാണ്, അതിന് നിങ്ങൾ നാണക്കേടൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ കണ്ടു. കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഒരു ഒരു പയ്യൻ, അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പയ്യൻ പപ്പടം വെക്കുന്നു വഴിയരിക്കുന്നു. അതായത് സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ ആ പയ്യൻ പപ്പടം വിൽക്കും. അങ്ങനെ ആ പയ്യൻ സ്കൂളിൽ പോയപ്പോഴേ ഏതോ ഒരു കുട്ടി കണ്ട് പപ്പടം വിൽക്കുന്നത്. ഇവനങ്ങനെ ക്ലാസ്സിൽ പോയിട്ട് പാട്ടാക്കിയായിരുന്നു, ഇതാ പപ്പടക്കാരൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവനങ്ങ് കളിയാക്കാൻ തുടങ്ങി. ഏ അതായത് ഈ പിന്നെ ഈ ഒരു കുട്ടിയെ, അതായത് ഇങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ, ഈ പപ്പടക്കാരൻ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന കുട്ടികൾ, ഓൻ ഒരിക്കലും ഒരു നല്ല അച്ഛനും അമ്മയും വളർത്തിയതല്ല. ഓൻ വളരെ മോശമാണ് സമൂഹത്തിൽ. ഓൻ എത്ര വലിയ പണക്കാരൻ്റെ മക മകനായി കഴിഞ്ഞാലും ഓൻ വളരെ മോശമാണ്. നേരെ മറിച്ച് ഈ പപ്പടം വിൽക്കുന്നവനൊക്കെ നല്ല മൂല്യമുള്ളവനായിരിക്കും. അവൻ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമ്മളെ ഈ ഗൾഫുകാർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ഇതൊരുപാട് പേർക്കാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ കമൻറ്റ് ചെയ്യൂ ഇത് തെറ്റാണെങ്കിൽ.
അതുപോലെ തന്നെയാണ് ഈ പ്രവാസികൾ പത്തും മുപ്പതോ വർഷമായിട്ട് നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ അവിടെ ഒരു അതിഥിയാണ്. നാട്ടുകാർക്ക് ആർക്കും ഇദ്ദേഹത്തെ പരിചയമില്ല. അതുപോലെ എന്ത് കാര്യത്തിന് വന്നു കഴിഞ്ഞാലും ഇദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഭാര്യേനെയാണ് വിളിക്കുക. അതായത് ഒരു പ്രവാസി പറഞ്ഞ അനുഭവം ഇതാണ്. അദ്ദേഹം അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ അമ്പലത്തിൻ്റെയോ പള്ളീൻ്റെയോ പിരിവുകാർ വന്നപ്പോൾ ഇവർ വിളിച്ചു ചേച്ചേ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തോടൊന്നും പറയുന്നില്ല. ഇദ്ദേഹം നോക്കുമ്പോൾ ഇദ്ദേഹത്തോട് നോക്കിയിട്ട് ഇങ്ങനെ ഒരു ചിരി ചിരിച്ചു. നമ്മൾ അപരിചിതരെ കാണുമ്പം ചിരിക്കൂലേ, അതുപോലെ. അപ്പോൾ പിന്നെ അവർ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇറങ്ങി വന്നു, അവർക്ക് പിരിവ് കൊടുത്തു, അവരുമായിട്ട് നാട്ടുവിശേഷങ്ങൾ സംസാരിക്കുന്നു, ഓരോ കഥകൾ പറയുന്നു, ഓരോ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ പിരിവിന് വന്ന ചെറുപ്പക്കാരെല്ലാവരും തിരിച്ചു പോകുന്നു. ഇത് തന്നെയാണ് സ്ഥിതി. അതായത് ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോകണമെങ്കിൽ ഭാര്യ, ഇനി ആരെന്ത് വന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഭാര്യയോടാണ് പറയുന്നത്. ഭർത്താവ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ മുപ്പത് വർഷം കൊണ്ട് ആ ഒരു നാട്ടിൽ, ജനിച്ചു വളർന്ന നാട്ടിൽ, സ്വന്തം വീട്ടിൽ അന്യനായി മാറി എന്നുള്ളതാണ്. മക്കൾ പോലും അങ്ങനെയാണ്. മക്കൾ പറയുന്നത് എന്താ, ഇപ്പോൾ ഉമ്മ പോട്ടെ എന്ന് അവരോടേ പറയുള്ളൂ, അല്ലാതെ ഒരിക്കലും ബാപ്പ പോട്ടെ എന്ന് പറയില്ല. അതാണ് മക്കൾക്ക് പോലും ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കും, മേടിക്കും, അവർ ഉമ്മയോട് യാത്ര പറയും. അവിടെ ഇരിക്കുന്ന ഈ ഒരു പ്രവാസി, മുപ്പത് വർഷം ഗൾഫിൽ കിടന്ന പ്രവാസി, അവൻ വീട്ടിലും വേസ്റ്റായി എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാരോട് പറയാനുള്ളത്, ഈ പിന്നെ ബാലൻസ് ഉണ്ടാവില്ല എന്ന ചില ആൾക്കാർ പറയുന്നത്. നാട്ടിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ മുപ്പതിനായിരം പിന്നെ രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല ബർക്കത്തുള്ള പൈസ എന്നത് ബാലൻസ് ഉണ്ടാവുന്ന എല്ലാവരും പറയുന്നത്. പക്ഷെ നാട്ടിൽ ബാലൻസ് ഉണ്ടാവില്ല, മുപ്പതല്ല നാൽപ്പത് കിട്ടിയാലും ഒന്നും വെക്കാൻ പറ്റുന്നില്ല എന്ന് എല്ലാവരും പറയുന്നത്. പക്ഷേ പൈസയല്ല, പൈസേനെക്കാട്ടിയും വലിയൊരു മൂല്യമുണ്ട്, ഒരു ജീവിതം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് എല്ലാവർക്കും വേണം. കാരണം നാട്ടിലുള്ളവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പത്തും മുപ്പതിനായിരവും വിചാരിച്ചിട്ട് പത്ത് പത്തും ഇരുപത്തഞ്ച് വർഷം ഇവിടെ നിൽക്കുന്നവരോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, നാട്ടിൽ പോയിട്ട് എന്ത് പണിയെടുത്ത് കഴിഞ്ഞാലും ഇന്ന് കുടുംബം പോറ്റേണ്ട പൈസയൊക്കെ കിട്ടും. പിന്നെ കുറച്ച് കുറവാ കുറവായിട്ടുള്ള പൈസയേ കിട്ടുള്ളൂ. പക്ഷേ നമുക്കൊക്കെ പേടിയാണ്. കാരണം ഇതുപോലെ നാട്ടിൽ നിന്നും പറയുകയാണ്, അയ്യോ നാല് പെമ്മക്കളുണ്ട്, ദാ മക്കൾ പഠിക്കുന്നുണ്ട്, ഇതിങ്ങനെ പറഞ്ഞ് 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 പ്രവാസികളെ ഇങ്ങ് പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അവർക്ക് പേടിയാണ് ഇപ്പോഴും നാട്ടിൽ പോകാൻ, ഈ സുഖം പോകുമോ എന്നുള്ള പേടി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.